പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്നും എങ്ങനെയെങ്കിലും ശ്രുതിയെ രക്ഷിക്കണമെന്നും തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അശ്വിൻ. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാകുന്നതും ഇതേ തുടർന്ന് അശ്വിനെ ഗുണ്ടകൾ വീണ്ടും പിടികൂടുന്നതും. ഇതിടെ അശ്വിൻ എന്ത് ചെയ്യണം എന്നറിയാതെ നിന്നു പോവുകയാണ്. പക്ഷേ അശ്വിനെ രക്ഷിക്കുന്നതിനായി ഇതേ തുടർന്ന് അവിടേക്ക് കടന്ന് വരികയാണ് അപ്രതീക്ഷിതമായി സച്ചി. സച്ചിയെ കണ്ട് ഞെട്ടിപ്പോകുന്ന അശ്വിന് ഇതേ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതോടെ സച്ചിയും അതുപോലെ തന്നെ അശ്വിനും ചേർന്നുകൊണ്ട് ഗുണ്ടകളെ തല്ലി താഴെയിട്ടിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതോടെ ശരിയാകുമെന്ന് വിചാരിക്കുന്ന അശ്വിനോട് ഇതിനു പിന്നിൽ കളിച്ചത് ആരാണ് എന്ന് കണ്ടെത്തണമെന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ സച്ചി. ഇതോടെ ഇതിന് പിന്നിൽ ശ്യാമ തന്നെയാണ് എന്ന് അശ്വിൻ ഉറപ്പിക്കുകയാണ്. സ്വത്തുക്കൾക്ക് വേണ്ടിയുള്ള ഈ ചതി നടത്തിയ അവനെ വെറുതെ വിടുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.